നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ രണ്ടിനായിരുന്നു അത്. ലോകമനസാക്ഷിയെ പിടച്ചുലച്ച ഒരു ചിത്രം വൈറലായി. അലൻ കുർദി എന്ന മൂന്ന് വയസ്സുകാരൻ്റെ ചിത്രം. തുർക്കിയുടെ കടൽ തീരത്ത് മണ്ണിൽ കവിഴ്ന്നു കിടക്കുന്ന ഒരു സിറിയൻ കുരുന്നിനെ നോക്കിയ സകലരുടെയും ഉള്ളു പൊള്ളി. ഇന്നും അതിൻ്റെ ഓർമ്മ പോലും ഒരിക്കലും മായാത്ത വടുക്കളായി മനസ്സിൽ നീറി നിൽക്കുന്നു. ആ ഒറ്റ ചിത്രത്തിലൂടെ അനേകർ യുദ്ധങ്ങളുടെയും പലായനത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ദൈന്യത പൂണ്ട ലോകത്തെ കണ്ടു. അനേകർ കവിതകളിലൂടെ, നോവലുകളിലൂടെ, കഥകളിലൂടെ, ഫീച്ചറുകളിലൂടെ ആ ലോകത്തെ ആവിഷ്കരിച്ചു. സകല മനുഷ്യരുടെയും വിശിഷ്യ ക്രൈസ്തവ സംസ്കാരം വേരോടിയ യൂറോപ്പിൻ്റെ മനസ്സാക്ഷിയിൽ അത്തരം ആവിഷ്കാരങ്ങളും ഫ്രാൻസിസ് പാപ്പയെപ്പോലുള്ളവരുടെ ആഹ്വാനങ്ങളും ഇടപെടലുകളും ചലനമുണ്ടാക്കി. രാഷ്ട്രങ്ങൾ അഭയാർത്ഥികൾക്കായി വാതിൽ തുറന്നു വെക്കണമെന്നും സഭയുടെ സംവിധാനങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കാനും സംരക്ഷിക്കാനും ജാഗ്രത കാട്ടണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. യൂറോപ്പ് പൊതുവെ മുൻപത്തേക്കാളും ഔദാര്യത്തോടെ അത്തരം ആഹ്വാനങ്ങളോടും ആവിഷ്കാരങ്ങളോടും പ്രതികരിച്ചു. ഇസ്ലാമിക രാജ്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ ഏറെക്കുറെ നിസ്സംഗത പാലിച്ചു. ഇന്ത്യയിൽ കേരളം പോലുള്ള ഇടങ്ങളിൽ കവിയരങ്ങളും പൊതുയോഗങ്ങളും അലൻ കുർദിയെപ്പറ്റിയുള്ള ചർച്ചകളും ഐക്യദാർഢ്യ പ്രകടനങ്ങളും നടന്നു. അതിനിടയിൽ മലയാളികളിൽ ഐ എസിനും താലിബാനും ആരാധകരും അനുയായികളുമുണ്ടായി. ചിലർ നേരിട്ടും മറ്റു ചിലർ അഫ്ഗാനിസ്ഥാൻ വഴിയും സിറിയയിലേക്ക് പോയി. അവർ ആഗോള ജിഹാദും അല്ലാഹുവിൻ്റെ ഭരണവും ഇസ്ലാമിക് ഖലീഫറ്റും സ്വപ്നം കണ്ടു. ഇതിനെല്ലാമിടയിൽ ഇസ്ലാമിക ലോകത്ത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ ചിലർ അണിയർക്ക് പിന്നിൽ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധവും പലായനവും ബോട്ടപകടങ്ങളും കുട്ടികളുടെയും അമ്മമാരുടെയും മരണവും ചിത്രങ്ങളുമെല്ലാം ആസൂത്രിതമായ വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള ചുവടുവെപ്പുകളായിരുന്നു. അലൻ കുർദിമാരും അവരുണ്ടാക്കിയ കണ്ണീരണിഞ്ഞ കാലവും ഉപയോഗിക്കപ്പെടുക മാത്രമായിരുന്നില്ല, ആസൂത്രിതമായി നിർമ്മിക്കപ്പെടുക കൂടിയായിരുന്നു എന്ന തിരിച്ചറിവിൻ്റെ നടുക്കത്തിലേക്ക് യൂറോപ്പിലെ രാജ്യങ്ങൾ ഒന്നൊന്നായി ഞെട്ടി ഉണരുകയാണ്. തങ്ങൾ കണ്ടതും അനുഭവിച്ചതും വെറും അഭയാർത്ഥി പ്രവാഹമോ കുടിയേറ്റം പോലുമോ ആയിരുന്നില്ല. പിന്നെയോ നിരാലംബരായ മനുഷ്യരെ ഉപയോഗിച്ചുള്ള ആസൂത്രിതമായ അധിനിവേശം തന്നെയായിരുന്നു എന്ന് വിളിച്ചു പറയാനും അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്താനും ഇന്ന് വിവിധ രാജ്യങ്ങളിൽ ആളുകൾ തയ്യാറാകുന്നു. ചിലയിടങ്ങളിൽ അവരുടെ പ്രതിഷേധം തെരുവുകളിലേക്ക് പടരുന്നു. ലണ്ടൻ പോലുള്ള നഗരങ്ങളിൽ നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കുന്ന തരത്തിൽ ജനങ്ങൾ തെരുവുകളിൽ തങ്ങളുടെ നിരാശയും പ്രതിഷേധവും അഴിച്ചുവിടുന്നു. വലതുപക്ഷ തീവ്രവാദികളും വംശീയവാദികളും ഫാസിസ്റ്റുകളുമാണ് പ്രതിഷേധിക്കുന്നതെന്ന നിലപാടാണ് ഇടതുപക്ഷ ഭരണകൂടങ്ങളും ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനങ്ങളും സ്വീകരിച്ചിട്ടുള്ളത്.
യൂറോപ്പ് പൊടുന്നനെ ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെടാൻ കാരണമെന്താണ്? ആഗോള രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെയും ക്യാപിറ്റലിസ്റ്റ് ശക്തികളുടെയും സ്വാധീനം വർദ്ധിക്കുന്നതിൻ്റെ തോതനുസരിച്ച് ഇസ്ലാമോഫോബിയ പരത്തുന്ന ജൂതന്മാരുടെയും ക്രിസ്ത്യൻ സയനിസ്റ്റുകളുടെയും സംയുക്ത പ്രവർത്തന ഫലമായാണ് ഇത്തരത്തിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഫാസിസ്റ്റ് ശക്തികൾ സമൂഹത്തിൽ മേൽക്കൈ നേടുന്നതെന്ന കണ്ടെത്തലാണ് പൊതുവെ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. യൂറോപ്പിലെയും അമേരിക്കയിലെയും മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളിലും സമീപകാലത്ത് നടന്ന പല പഠനങ്ങളും ഇക്കാര്യം ശരിവെച്ചിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും ആർക്കും അതത്ര ബോധ്യമായിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ക്രിസ്ത്യൻ പുരോഹിതനായിട്ടുള്ള ഫാദർ വർഗീസ് വള്ളിക്കാട്ടച്ചൻ പങ്കുവെച്ച, സോഷ്യൽ മീഡിയ പങ്കുവെച്ച ഒരു കുറിപ്പാണ്. ഇതിൽ അദ്ദേഹം പറയാൻ പറയുന്നത്, നമുക്കറിയാം, അലൻ കുർദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറിയൻ ബാലൻ തുർക്കിയിലെ കടൽ തീരത്താണ് കമിഴ്ന്നു കിടക്കുന്ന രൂപത്തിൽ കണ്ടത്. ആ ചിത്രങ്ങൾ വെച്ചിട്ട് അത് ആ അതിനെ ആ ചിത്രം ചുറ്റിപ്പറ്റി ഇനി നിർമ്മിക്കാനൊന്നുമില്ല. സിനിമ, കഥ, പാട്ടുകൾ, കവിതകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നു. അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ യൂറോപ്പും മറ്റുമൊക്കെ അവരുടെ വാതിലുകൾ തുറന്നു കൊടുക്കുകയും അഭയാർത്ഥി പ്രവാഹം തന്നെ അങ്ങോട്ടുണ്ടാകുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ആ ചിത്രം പോലും ഒരു വ്യാജ ചിത്രമായിരുന്നു. ഒരുപക്ഷെ ആ കുട്ടി മരണപ്പെട്ടിരിക്കാം, പക്ഷേ അത് കൃത്രിമമായിട്ട് അങ്ങനെ കൊണ്ട് കിടത്തി അത് പ്രത്യേക ആംഗിളിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരെ വെച്ച് എടുത്ത് അത് ലോകം മൊത്തം വിപണനം ചെയ്യുകയായിരുന്നു. ഇത്തരം പരിപാടികൾ ഇവർ മുമ്പും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നടന്ന സ്ഥലവും കൂടെ നോക്കണം, തുർക്കിയായിരുന്നു. അപ്പോൾ ഈ ആഗോള ഖലീഫറ്റ് എന്ന ഇവരുടെ സങ്കല്പത്തിലുള്ള ലോകം ആ തുർക്കിയെ കേന്ദ്രീകരിച്ചാണ് ഇവർ എപ്പോഴും വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ തുർക്കിയായിരുന്നു ഈ ചിത്രം എടുക്കപ്പെട്ട സ്ഥലം എന്നത് ഇവിടെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ച് തന്നെയാണ് ഇവർ പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നു കയറിയത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അന്ന് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം ഈ അഭയാർത്ഥികൾക്കായിട്ട് വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊന്ന് ചിന്തിക്കുക. ഒരൊറ്റ രാജ്യം പോലും ഒരഭയാർത്ഥിയെ പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയാണ് യൂറോപ്പ് ഇവരെ സ്വീകരിച്ചപ്പോൾ പോലും പോളണ്ട് എന്ന രാജ്യം അതിൽ വേറിട്ട് നിൽക്കുന്നു. ചുമ്മാതല്ല പോളണ്ടിനെ പറ്റി ഒരക്ഷരം പോലും പറയരുത് എന്ന് പറഞ്ഞത്. പോളണ്ട് എന്ന രാജ്യം ഒരൊറ്റ അഭയാർത്ഥിയെ പോലും അവർ സ്വീകരിക്കുകയുണ്ടായില്ല. അതിൻ്റെ ഗുണവും അവർക്ക് കിട്ടി. ബാക്കി എല്ലാ രാജ്യങ്ങളിലും തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ, സ്ഫോടനങ്ങളും മറ്റും ഉണ്ടായപ്പോൾ ഒരൊറ്റ സ്ഫോടനം പോലും ഇല്ലാത്ത രാജ്യമായി ഇന്നും പോളണ്ട് നിൽക്കുന്നു. പോളണ്ട് ചെയ്തതായിരുന്നു ശരി എന്ന് ലോകത്തിനിപ്പോൾ മനസ്സിലായി.